ഇത് ഞങ്ങളുടെ നാട്ടിൽ തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. ഇതിനി നിങ്ങളുടെ നാട്ടിൽ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതല്ല ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ അവരും ഒന്ന് കമൻ്റായിട്ട് പറയണം കേട്ടോ. കുഞ്ഞനായാലും അതുപോലെ മത്തിയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഉണക്കനെല്ലിക്ക വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാല്ലേ. ഞാനിവിടെ 10 ഉണക്കനെല്ലിക്കയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കുരുവൊക്കെ കളഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ കുതിർന്ന് വന്നാലേ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇത് കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല പോലെ നമ്മൾ കുതിർത്തെടുക്കുക. അതല്ലെങ്കിൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്താലും മതി. ഇനി നമുക്ക് ആ വെള്ളത്തോട് കൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടത് പേസ്റ്റ് ആക്കിയിട്ട് അരച്ച് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര കപ്പോളം ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഇത് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പേസ്റ്റൊക്കെ ചേർക്കുന്നതിലേറെ ടേസ്റ്റ് ഇത് തന്നെയായിരിക്കും. ഞാനൊരു അര ടേബിൾ സ്പൂൺ വീതമാണ് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും എടുത്ത് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ചേർക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ തക്കാളി നല്ല പോലെ ഉടഞ്ഞു വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതുകൊണ്ട് നല്ല പോലെ തക്കാളി ഉടഞ്ഞ് വന്നതിന് ശേഷമാണ് ബാക്കി ചേരുവകളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാൻ 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്കൊരു 4 എണ്ണം വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കുരുമുളകും വേണം കേട്ടോ. ഒരു 3/4 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നിങ്ങൾക്ക് പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചതച്ചിട്ടും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ നമ്മൾ നെല്ലിക്ക അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ ആ പച്ച കുരുമുളക് കൂടെ ചേർത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ ആ അരച്ച് വെച്ച ആ ഒരു നെല്ലിക്കയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരിക്കലും കൂടരുത് കേട്ടോ, കാരണം മീനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. ഇതൊന്ന് പറ്റി വരുന്ന പാരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് എടുക്കുന്ന മീൻ അയലയാണ്, ചെറിയ അയലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ നെല്ലിക്ക അരച്ച് വെക്കുന്ന സമയത്ത് ചെറിയ അയലയോ അതല്ലെങ്കിൽ ചെറിയ മത്തിയോ ആണ് ഉപയോഗിക്കുന്നത്. വലിയ മീൻ എടുക്കാറില്ല കേട്ടോ. ഏറ്റവും ടേസ്റ്റ് ഇതുപോലെ ചെറിയ അയലയോ മത്തിയോ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു മീനിനെ ഈ ഒരു മസാലയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊത്തി വെക്കാം. പൊത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കനലിടുന്നുണ്ട്. അപ്പം കനലിടാനുള്ള ഏത് പാത്രമാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ പാത്രത്തിൽ ഇതുപോലെ നല്ല കനലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. താഴെ നമ്മളൊരു ലോ ഫ്ലെയിമിൽ തീ വെക്കുക. അതുപോലെ തന്നെ മുകളിലായിട്ട് ഇതുപോലെ കനലും ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴും ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അതല്ലെങ്കിൽ മൺചട്ടിയാണോ ഇതിന് ഉപയോഗിക്കാറ് കേട്ടോ. വേറൊരു ചട്ടിയിലും ഇത് ഇതുപോലെ ഉണ്ടാക്കിയ ടേസ്റ്റ് വരില്ല.
പ്രത്യേകം ഞാൻ പറയുകയാണ്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്തിട്ട് നിങ്ങൾ വെക്കണം കേട്ടോ. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അവസാനം അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇനി കുഞ്ഞൻ മത്തിയോ അയലയോ കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.